നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ വിജയം മാത്രം ലക്ഷ്യമിട്ട് Kerala Blasters ഇന്ന് ഇറങ്ങുകയാണ്. എതിരാളികൾ എഫ് സി ഗോവയാണ്. ഈ മത്സരത്തിൽ Blasters ഇൻ്റെ ആദ്യ ഇലവനിൽ ആരൊക്കെയുണ്ടാകും? ഇപ്പോൾ കഴിഞ്ഞ കളി ചെന്നൈയിനെതിരെ മികച്ച പ്രകടനമാണ് Kerala Blasters നടത്തിയത്. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ വിജയം നേടിയിരുന്നു. ഒരു ക്ലീൻ ഷീറ്റ് കുറേ കാലത്തിന് ശേഷം സ്വന്തമാക്കാനും കഴിഞ്ഞു. അതിൻ്റെ ഒരു സന്തോഷം എന്തായാലും Blasters ഇൻ്റെ ആരാധകർക്കുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച ഇന്നത്തെ മത്സരത്തിൽ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എങ്ങനെയാവും Blasters ഇൻ്റെ ഇലവൻ, പ്ലേയിങ് ഇലവനിൽ ആരൊക്കെ ഉണ്ടാകും? ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ Blasters ഇൻ്റെ ഏറ്റവും വലിയ കരുത്ത് മുന്നേറ്റ നിരയിൽ Adrian Luna യും നോഹ് സദോയും ഹീസസ് ഹിമിനസും ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു സഖ്യമാണ്. ആ സഖ്യത്തിൻ്റെ മികവ് വലിയൊരു ആത്മവിശ്വാസം കെ ബി എഫ് സിക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുന്നേറ്റങ്ങൾ നയിക്കാൻ അവർ തന്നെയാവും ഉണ്ടാവുക എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതേസമയം ഇന്ന് ആരൊക്കെ എന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരം ഇന്ന് ഉണ്ടാവാത്തത് ആരൊക്കെയായിരിക്കും? ബ്രൈസ് മിറാൻഡ, Lalthanmawia, സൗരവ്, Ivan എന്നിവരൊക്കെ ഇന്നലെ ട്രെയിനിങ് മിസ്സിങ് മിസ്സിങ് ആണ്, ട്രെയിനിങ് നടത്തിയിട്ടില്ല എന്ന വാർത്ത നേരത്തെ തന്നെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ. മറ്റു പ്രധാന താരങ്ങൾ, പ്രമുഖ താരങ്ങളൊക്കെ ഇന്നത്തെ ലെവനിൽ ഉണ്ടാകും. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് വ്യത്യസ്തമല്ലാതെ അതേ ഇലവനും കൊണ്ട് Blasters ഇറങ്ങാനുള്ള നല്ല സാധ്യതയാണ് നമ്മൾ കാണുന്നത്. Blasters ഇൻ്റെ ഗോൾ കീപ്പറായിട്ട് സച്ചിൻ അദ്ദേഹം മടങ്ങി വന്നു. ടീമിന് ആ ഒരു കോൺഫിഡൻസ് എന്തായാലും ഇപ്പോഴുണ്ട്. ഡിഫൻസിൽ സന്ദീപ് സിംഗും റോയ്വ hormipam ഉം Miloš Drinčić ഉം അതുപോലെ നവോച്ചയും ആയിരിക്കും കോട്ട കെട്ടുക എന്ന് വേണം കരുതാൻ. മധുരയിലേക്ക് വരുമ്പോൾ Vibin മോഹനനും ഫ്രെഡി ലാലമ്മാവയും കളിക്കും. പിന്നെ മുന്നേറ്റങ്ങളെ സഹായിക്കാൻ വേണ്ടി കോളു സിംഗ്, അദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത രണ്ട് കളികളിലും അസിസ്റ്റ് കൊടുത്തു എന്ന കാര്യം നോക്കുക, അത്രയും ടാലൻറ്റഡാണ്. അദ്ദേഹത്തിന് ഇന്നും അവസരങ്ങൾ കൊടുക്കും. പക്ഷേ തൊണ്ണൂറ് മിനിറ്റ് കളിപ്പിക്കാനുള്ള സാധ്യതയില്ല. തൊണ്ണൂറ് മിനിറ്റിന് അദ്ദേഹം റെഡിയായിട്ടില്ല, ചെറിയ പ്രായമാണ് എന്ന് Mikael Stahre നേരത്തെ പറയുകയും ചെയ്തിരുന്നല്ലോ. അതുകൊണ്ട് ഇന്നും രണ്ടാം പകുതിയിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമെന്ന് തന്നെ കരുതണം. സോ കോറു സിംഗ് എന്തായാലും ഉണ്ടാകും. ഒപ്പം Adrian Luna യും നോഹ് സധോയിയും മുന്നേറ്റങ്ങൾക്ക് വഴിമരുന്നിടാൻ വേണ്ടി ഒരുങ്ങി കളിക്കളത്തിലുണ്ടാകും. മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് അതിൻ്റെ കുന്തമുനയായിട്ട് ഹീസസ് ഹിമിനസും ഉണ്ടാകും. സോ പോയ മത്സരത്തിൽ എങ്ങനെ ഇറങ്ങിയോ അതുപോലെ തന്നെ Blasters ഇറങ്ങാനുള്ള സാധ്യതയാണ് കാണുന്ന. Rahul KP ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ഗോളടിച്ചിട്ടുണ്ട്. അദ്ദേഹം തീർച്ചയായിട്ടും രണ്ടാം പകുതിയിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങും എന്ന് തന്നെ വേണം കരുതാൻ. കോമെ പെപ്രയും അതുപോലെ ഡാനിഷ് ഫറൂഖും Rahul KP യും ഒക്കെ ആയിരുന്നല്ലോ കഴിഞ്ഞ കളിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വന്നിരുന്നത്. ഏതായാലും കോച്ച് എപ്പോഴും പറയാറുള്ള പോലെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് പോലെ പ്രധാനമാണ് എൻഡിങ് ലൈനപ്പും. കളിയുടെ അവസാന ഘട്ടത്തിലും മികച്ച താരങ്ങൾ കളിക്കളത്തിലുണ്ടാവണം. സോ അതൊക്കെ അനുസരിച്ചുള്ള ഒരു മാനേജിങ് സെക്കൻഡ് ഹാഫിൽ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.